ഒരേ ഒരു സ്പൂൺ അരി ഉണ്ടെങ്കിൽ നമുക്ക് ഒരുപാട് പണം ലാഭിക്കാം. അപ്പോൾ ഒറ്റ സ്പൂൺ അരി കൊണ്ട് എന്തൊക്കെ നമുക്ക് വീട്ടിൽ ചെയ്യാൻ പറ്റുമെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. നിങ്ങൾ സ്വപ്നത്തിൽ പോലും വിചാരിക്കാത്ത ഒരുപാട് ഉപയോഗങ്ങൾ ഈ അരി ഉപയോഗിച്ച് നമുക്ക് ചെയ്യാനുണ്ട്. അപ്പോൾ ഏതരിയായാലും പ്രശ്നമില്ല, കുത്തരിയോ അല്ലെങ്കിൽ വെള്ളരിയോ ഏതും നമുക്ക് എടുക്കാം. ഒരുപാടൊന്നും വേണ്ട, ഒന്നോ രണ്ടോ സ്പൂൺ അരിയുടെ മാത്രമേ ആവശ്യമുള്ളൂ. അപ്പോൾ നമുക്കിനി നേരെ വീഡിയോയിലേക്ക് പോകാം. മഴയായാൽ പിന്നെ തീപ്പെട്ടിക്കൊള്ളി കത്തിക്കാനായിട്ട് നല്ല ബുദ്ധിമുട്ടാണ്. ഈർപ്പം കൊണ്ടും അതേപോലെ തന്നെ തീപ്പെട്ടിക്കൊള്ളിയുടെ ആ ഒരു നനവ് കൊണ്ടൊക്കെ കത്താതിരിക്കാറുണ്ട്. തീപ്പെട്ടിയുടെ ഈ ഒരു പ്രശ്നം മാറുന്നതിനായിട്ട് നമുക്ക് ഈ തീപ്പെട്ടി കൂടിലേക്ക് ഒരല്പം അരി ഇട്ട് കൊടുത്താൽ മതി. അര സ്പൂൺ മാത്രം അരി മതി, ഒരുപാട് അരിയൊന്നും വേണ്ട. അപ്പോൾ അത് കുറച്ച് അരി ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മളിത് അടച്ച് വെക്കുകയാണെങ്കിൽ ഇതിനുള്ളിലുള്ള ഈർപ്പമൊക്കെ വലിച്ചെടുത്ത് എപ്പോഴും നല്ല ഡ്രൈ ആയിട്ടിരിക്കുകയും ചെയ്യും, അതേപോലെ തന്നെ പെട്ടെന്ന് കത്തുകയും ചെയ്യും. അപ്പോൾ ഈ ഒരു രീതിയിൽ നിങ്ങൾ തീപ്പെട്ടിയൊക്കെ നനഞ്ഞു പോകുകയോ അല്ലെങ്കിൽ കത്താതിരിക്കുകയോ ഒക്കെ ചെയ്യുന്ന സമയത്ത് ഒന്ന് ചെയ്ത് നോക്കൂ. അടുത്ത ഒരു ടിപ്പ്, നമ്മൾ ബിസ്ക്കറ്റൊക്കെ വാങ്ങി കുറച്ച് ദിവസം കഴിയുമ്പോൾ അത് തീരാറാവുമ്പോഴേക്കും അതിൻ്റെ ആ ഒരു ക്രിസ്പിനെസ്സൊക്കെ പോയി തണുത്ത് പോവാറുണ്ട്. അപ്പോൾ ബിസ്ക്കറ്റ് തണുത്ത് പോകുമ്പോൾ പിന്നെ നമ്മൾ ആ ബാക്കിയുള്ളത് കളയും. അപ്പോൾ അങ്ങനെ വേസ്റ്റാക്കി കളയണ്ട, ഒരു സ്പൂൺ അരി ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ വീണ്ടും ആ ഒരു തണുത്ത ബിസ്ക്കറ്റ് നമ്മൾ പാക്കറ്റ് പൊട്ടിച്ചപ്പോൾ ഉള്ള ആ ഒരു ക്രിസ്പിനെസ്സോട് കൂടി തന്നെ കിട്ടും. ഇനി നമുക്ക് 2 സ്പൂൺ അരി ഉപയോഗിച്ച് നല്ല ഒരു എയർ ഫ്രഷ്നർ ഉണ്ടാക്കാം. അപ്പോൾ നമ്മുടെ വീട്ടിനുള്ളിലുള്ള ബാഡ് സ്മെല്ലൊക്കെ വലിച്ചെടുക്കാനും അതേപോലെ തന്നെ നല്ല ഒരു ഫ്രഷ് സ്മെല്ല് പരത്താനും കൂടി പറ്റിയ ഒരു ഐഡിയയാണ് കാണിക്കാൻ പോകുന്നത്. ഒരു ചെറിയ കണ്ടെയ്നർ എടുക്കുക, അതിനകത്തേക്ക് 2 സ്പൂൺ അരി ഇട്ട് കൊടുക്കുക. ഇനി നമുക്ക് ഏത് സ്മെല്ലാണോ ഇഷ്ടമുള്ളത് ആ ഒരു സ്മെല്ലിൻ്റെ എന്തെങ്കിലും എസെൻസ് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഞാൻ വാനില എസെൻസ് ആണ് എടുത്തിരിക്കുന്നത്. നമുക്കറിയാലോ വാനില എസെൻസിന് നല്ല ഒരു സ്മെല്ലാണ്. അപ്പോൾ ഞാൻ ഈ വാനില എസെൻസ് ഒരു സ്വല്പം, ഒരു കാൽ ടീസ്പൂണോളം ഒഴിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. വാനില എസെൻസിൻ്റെ സ്മെല്ല് ഇഷ്ടമില്ലാത്തവർക്ക് ഇഞ്ചിപ്പുല്ലിൻ്റെ ആ ഒരു എസെൻസോ അല്ലെങ്കിൽ നമുക്ക് ഇഷ്ടമുള്ള അത്തറോ ഏത് വേണമെങ്കിലും യൂസ് ചെയ്യാവുന്നതാണ്. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഈ ഒരു ബോക്സ് നമുക്ക് ക്ലോസ് ചെയ്ത് വെക്കണമെന്നുണ്ടെങ്കിൽ മൂടിയിലായിട്ട് കുറച്ച് ഹോൾസ് ഇട്ട് കൊടുത്താൽ മതിയാവും. അപ്പോൾ നമുക്ക് ക്ലോസ് ചെയ്ത് വെച്ചാലും സ്മെല്ല് പുറത്തേക്ക് വന്നോളും. അല്ലെങ്കിൽ ഇതേപോലെ അങ്ങ് ഓപ്പൺ ചെയ്ത് വെക്കാം. എവിടെയാണോ വെക്കുന്നത് അവിടെ ആ ഒരു നല്ല സ്മെല്ല് സ്പ്രെഡ് ആയിക്കോളും. കുറച്ച് ദിവസം കഴിയുമ്പോൾ ആ ഒരു എസെൻസിൻ്റെ സ്മെല്ല് കുറയുമ്പോൾ നമുക്ക് കുറച്ച് എസെൻസ് കൂടി ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വെക്കാവുന്നതാണ്. അപ്പോൾ കിച്ചണിലുള്ള ബാഡ് സ്മെല്ലൊക്കെ വലിച്ചെടുത്തോളും. രണ്ടാമത്തെ ടിപ്പ്, ഇതുപോലെയുള്ള വെളിച്ചെണ്ണ ടിന്നുകളിൽ കുറച്ച് ദിവസം നമ്മൾ യൂസ് ചെയ്ത് കഴിയുമ്പോൾ ഒരു കാറലിൻ്റെ മണവും അതേപോലെ തന്നെ അടിയിലൊരു കറുത്ത അഴുക്കൊക്കെ ഉണ്ടാവാറുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള അഴുക്ക് പോകുന്നതിനും അതേപോലെ തന്നെ ആ ഒരു സ്മെല്ല് മാറുന്നതിനുമായിട്ട് നമുക്കിത് 2 സ്പൂൺ അരി ഇട്ട് കൊടുക്കാം.
ഇനി നമുക്ക് വേണ്ടത് വിനാഗിരിയാണ്. അപ്പോൾ സാധാ അച്ചാറിലൊക്കെ ഒഴിക്കുന്ന സിന്തറ്റിക് വിനെഗർ അത് 2 സ്പൂൺ ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് അര ടീസ്പൂൺ സോഡാപ്പൊടി മാത്രമേ ആവശ്യമുള്ളൂ. അപ്പോൾ അര സ്പൂൺ സോഡാപ്പൊടി കൂടി നമുക്ക് ടിന്നിലേക്ക് ഇട്ട് കൊടുക്കാം. പെട്ടെന്ന് അഴുക്ക് പോകാനും അതേപോലെ തന്നെ ആ ഒരു സ്മെല്ല് മാറ്റാനൊക്കെ സോഡാപ്പൊടി നല്ലതാണ്. ഇനി നമുക്ക് ഈ ഒരു ടിന്നിൻ്റെ മൂടി ഉപയോഗിച്ച് ഇതൊന്ന് ക്ലോസ് ചെയ്യാം. നന്നായിട്ട് അടച്ചതിന് ശേഷം നമുക്കിത് നന്നായിട്ടൊന്ന് ഷെയ്ക്ക് ചെയ്ത് കൊടുക്കാം. ഇതുപോലെ കുറച്ച് നേരം ഷെയ്ക്ക് ചെയ്യുമ്പോൾ ഈ ടിന്നിൻ്റെ താഴെയായിട്ട് കറുത്ത് ഊറി കിടക്കുന്ന ആ കീടനും അതേപോലെ തന്നെ ആ ഒരു കാറലിൻ്റെ സ്മെല്ലൊക്കെ പൂർണ്ണമായിട്ടും പോയി കിട്ടും. അപ്പോൾ അത് നല്ലപോലെ ഞാൻ ഷെയ്ക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഷെയ്ക്ക് ചെയ്തതിന് ശേഷം ഇതൊരു പാത്രത്തിലേക്ക് ഒന്ന് ഒഴിച്ച് നോക്കാം. പാത്രത്തിലേക്ക് ഒഴിച്ചപ്പോൾ നമ്മൾ ഒഴിച്ച ആ ഒരു വിനാഗിരിയുടെ കളർ ചേഞ്ച് ആയിരിക്കുന്നത് കണ്ടോ. അപ്പോൾ ഇതിനുള്ളിലുള്ള കംപ്ലീറ്റ് അഴുക്കും ആ ഒരു എണ്ണമെഴുക്കും എല്ലാം തന്നെ കംപ്ലീറ്റ് ആയിട്ട് ടിന്നിൽ നിന്ന് പോന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ നിങ്ങളെ കാണിക്കുന്നതിനായിട്ട് പാത്രത്തിലേക്ക് ഒഴിച്ച് കാണിച്ചതാണ്. ഇനി നമുക്ക് ഈ കുപ്പിയിൽ കുറച്ച് ചൂടുവെള്ളം ഒഴിച്ച് ഒന്ന് കുലുക്കി കഴുകിയെടുത്താൽ മാത്രം മതി. കംപ്ലീറ്റ് അഴുക്കും നമ്മൾ ഇതേ കളഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് കുപ്പി കഴുകിയെടുത്തിട്ടുണ്ട്. കുപ്പിയിൽ നിന്നുള്ള കീടനും പോയി, അതേപോലെ തന്നെ കുപ്പിയുടെ ഉള്ളിലുള്ള ഒരു സ്മെല്ലെല്ലാം പോയിട്ട് നല്ല ഫ്രഷായി കിട്ടിയിട്ടുണ്ട്. അടുത്ത ഒരു ടിപ്പ്, അബദ്ധത്തിൽ നമ്മുടെ ഫോൺ വെള്ളത്തിൽ വീഴുകയോ അല്ലെങ്കിൽ മഴയത്തൊക്കെ പോയി വരുമ്പോൾ ചിലപ്പോൾ ഫോൺ ഓൺ ആവാറില്ല. അങ്ങനെ ഫോൺ സ്റ്റക്കായി നിൽക്കുന്ന സമയത്ത്, ഈർപ്പം കൊണ്ട് ഫോൺ നനഞ്ഞിരിക്കുന്ന ആ ഒരു സമയത്ത് നമുക്ക് ഫോൺ വീണ്ടും അത് ഓണാക്കാനായിട്ട് പറ്റിയ ഒരു എളുപ്പ വഴിയാണ് കാണിക്കാൻ പോകുന്നത്. ഫോണിൻ്റെ ബാറ്ററി പുറത്തേക്ക് എടുക്കാം. ബാറ്ററി പുറത്തേക്ക് എടുത്തതിന് ശേഷം നമുക്ക് ഈ ഫോണിൻ്റെ പാർട്സ് മൂന്നും കുറച്ച് അരിയിൽ മുക്കി വെക്കണം. അപ്പോൾ ഞാൻ ദേ ഒരു പരന്ന പാത്രത്തിൽ കുറച്ച് അരി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഫോണിൻ്റെ പാർട്സ് ദേ ഇതേപോലെ ഈ അരിയിലൊന്ന് മുക്കി വെക്കാം. ഇതേപോലെ കുറച്ച് നേരം നമ്മൾ ചെയ്ത് വെക്കുമ്പോൾ ഈ ഫോണിനുള്ളിൽ നിന്നും അതേപോലെ തന്നെ ബാറ്ററിയുടെ ആ ഒരു ഭാഗത്തൊക്കെ വെള്ളം വീണിട്ടുണ്ടെങ്കിൽ ആ ഒരു വെള്ളം കംപ്ലീറ്റ് ആയിട്ട് ഈ അരി അങ്ങ് വലിച്ചെടുത്തോളും. ഒരുപാട് നനഞ്ഞ ഫോണൊക്കെ ആണെങ്കിൽ 2-3 മണിക്കൂർ ഇതേപോലെ തന്നെ റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അപ്പോൾ ഫോണിൻ്റെ കംപ്ലൈൻറ്റ് നനഞ്ഞത് കൊണ്ട് ഉണ്ടാകുന്ന ഒരു വെള്ളം കയറിയത് കൊണ്ട് ഉണ്ടാകുന്ന കംപ്ലൈൻ്റ് ആണെങ്കിൽ അത് മാറിയിട്ട് കുറച്ച് നേരം കഴിയുമ്പോൾ ഫോൺ നമുക്ക് ഓണാക്കാൻ പറ്റും. അടുത്ത ഒരു ടിപ്പ് ചെയ്യുന്നതിനായിട്ട് ഞാൻ ദേ 2 സ്പൂൺ അരി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ഒരിത്തിരി ബേക്കിംഗ് സോഡയാണ്. ഒരു അര സ്പൂണോളം ബേക്കിംഗ് സോഡ ഇട്ട് കൊടുക്കുക. പിന്നെ നമുക്ക് വേണ്ടതിനി വിനാഗിരിയാണ്. ഒരു സ്പൂണോളം വിനാഗിരി മാത്രം മതി. അപ്പോൾ ഒരു സ്പൂൺ ഒഴിച്ചിട്ട് നന്നായിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക. ഇതേപോലെ പതഞ്ഞ് പൊങ്ങി വരുമ്പോൾ ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ ഒരു പതയെല്ലാം പോയിക്കോളും. കുറച്ച് നേരം ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്കിതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഒരു അരമണിക്കൂറോളം ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. റെസ്റ്റ് ചെയ്യാൻ വച്ചതിന് ശേഷം നമുക്കിനി കുറച്ച് വെള്ളവും കൂടി ചേർത്തിട്ട് ഇതൊന്ന് ഡൈല്യൂട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇത് അരമണിക്കൂറിന് ശേഷം ഒരു ഗ്ലാസ് വെള്ളം കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് നേർപ്പിച്ചെടുക്കാം. നേർപ്പിച്ചെടുത്തതിന് ശേഷം നമുക്ക് ഈ ഒരു വെള്ളം മാത്രമായിട്ട് വേറൊരു പാത്രത്തിലേക്ക് ഒഴിക്കാം. അരി അവിടെ താഴെ കിടക്കട്ടെ. നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് ഇതിൻ്റെ വെള്ളം മാത്രമാക്കി എടുക്കാം. അപ്പോൾ ഇത് വെള്ളം മാത്രമായിട്ട് നമ്മൾ ഈ പാത്രത്തിലേക്ക് ഒഴിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ഒരു സ്പ്രേ ബോട്ടിലാണ്. അപ്പോൾ ഈ വെള്ളം നമുക്ക് സ്പ്രേ ബോട്ടിലേക്ക് ഒഴിച്ചു കൊടുക്കാം.
അപ്പോൾ ദേ നമ്മുടെ കിടിലൻ സൊല്യൂഷൻ റെഡി ആയിട്ടുണ്ട്. ഇതെന്തിനാണ് യൂസ് ചെയ്യണതെന്ന് നോക്കാം. അപ്പോൾ നമ്മളുടെ ചെടികൾക്ക്, ഇൻഡോർ പ്ലാന്റ്സിനൊക്കെ ദേ ഇതേപോലെ ഒരു ഇല മഞ്ഞപ്പും അതേപോലെ തന്നെ ഇല മുരടിപ്പൊക്കെ ഉണ്ടാവാറുണ്ട്. ദേ പ്ലാന്റ്സിൻ്റെ ഇലകൾക്കൊന്നും അധികം വലിപ്പമില്ലാത്ത ഒരു അവസ്ഥയിലേക്ക് വരും. ഇതേപോലെ ഒട്ടും തന്നെ ഇലകൾക്ക് വലിപ്പമില്ലായ്കയും അതേപോലെ മഞ്ഞപ്പൊക്കെ വരുന്ന സമയത്ത് നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാൻ പറ്റിയ ഒരു നല്ല ഒരു സൊല്യൂഷനാണിത്. അപ്പോൾ പ്ലാന്റ്സ് നല്ല തിക്കായിട്ട് വളരുകയും അതേപോലെ തന്നെ ഇലകളുടെ ആ ഒരു മുരടിപ്പ് മാറുകയൊക്കെ ചെയ്യും. അടുത്ത ഒരു ടിപ്പ് ചെയ്യുന്നത് അരി കഴുകിയ വെള്ളം ഉപയോഗിച്ചിട്ടാണ്. അപ്പോൾ പണ്ട് കാലത്തെ പോലെയല്ല, ഇപ്പോൾ നമുക്ക് മാർക്കറ്റിൽ നിന്ന് കിട്ടുന്ന അരിയിലൊക്കെ ഒരുപാട് കളറും മായവും ഒക്കെ ഉണ്ടാവും. അപ്പോൾ നമുക്കത് 2-3 പ്രാവശ്യം നല്ല വെള്ളത്തിൽ കഴുകിയതിന് ശേഷം മാത്രമേ യൂസ് ചെയ്യാൻ പറ്റുള്ളൂ. പണ്ടായിരുന്നെങ്കിൽ നല്ല ഫ്രഷ് തവിടോട് കൂടിയിട്ടുള്ള അരിയായിരിക്കും. ഇപ്പോൾ നമുക്ക് വിശ്വസിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്കൊരു 3 പ്രാവശ്യം നല്ലപോലെ കഴുകി അതിൻ്റെ ആ ഒരു കളറും അഴുക്കൊക്കെ കളയാം. അതിന് ശേഷം നാലാമത് നമ്മൾ കഴുകുന്ന വെള്ളമുണ്ടല്ലോ, ഈ വെള്ളം നമുക്കൊരു ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു വെക്കാം. നമ്മളെല്ലാവരും എന്നും ചോറ് വെക്കുന്നവരാണല്ലോ. അപ്പോൾ ചോറ് വെക്കുന്നതിനായിട്ട് അരി കഴുകുമ്പോൾ ഇതേപോലെ ഒരു ഗ്ലാസ് അങ്ങ് മാറ്റി വെക്കാം. ഈ വെള്ളം നമ്മൾ ഇടയ്ക്കിടയ്ക്ക് വായിൽ കൊള്ളുകയാണെങ്കിൽ വായ്നാറ്റം നല്ല രീതിയിൽ കുറക്കാൻ പറ്റും. അപ്പോൾ ഒരുപാട് വില കൂടിയ മൗത്ത് വാഷൊക്കെ യൂസ് ചെയ്യാതെ നമുക്ക് ഈ ഒരു രീതിയിൽ ചെയ്താലും നമ്മുടെ വായ്നാറ്റമൊക്കെ കുറക്കാൻ പറ്റും. ഒരു പ്രാവശ്യം മാത്രം ചെയ്താൽ പോരാ, ഡെയിലി ഒരു 3-4 തവണ നമ്മൾ ഈ വെള്ളം ഉപയോഗിച്ച് ഗാർഗിൾ ചെയ്ത് തുപ്പിക്കളയുക. അപ്പോൾ ഈ ഒരു രീതിയിൽ ചെയ്യുകയാണെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ വായ്നാറ്റം കുറക്കാൻ പറ്റും. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയ ടിപ്സൊക്കെ ഇഷ്ടമായി എന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുകയും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യണേ. നിങ്ങളുടെ അഭിപ്രായം കൂടി ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. അതേപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ ഒന്ന് സപ്പോർട്ട് കൂടി ചെയ്യുമെന്ന് കരുതുന്നു. നെക്സ്റ്റ് ഒരു യൂസ്ഫുൾ വീഡിയോ ആയിട്ട് ഉടനെ വരാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ. Thank.